നമസ്കാരം. എന്താണ് പിണറായി സർക്കാരിന് പട്ടിയേയും പേടിയാണോ? ജനജീവിതം ദുസ്സഹമാക്കുന്ന തെരുവ് നായ്ക്കളെ നിലയ്ക്ക് നിർത്താനാകാത്തവർ എവിടെയാണ് എല്ലാം ശരിയാക്കുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാറായി. യുദ്ധകാല അടിസ്ഥാനത്തിലെങ്കിലും ആ തെരുവ് നായ്ക്കളിൽ നിന്ന് പാവപ്പെട്ട കേരളത്തിലെ ജനങ്ങളെ ഒന്ന് സംരക്ഷിക്കണം. കണക്കുകൾ നിരത്തിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ, അതായത് 2020 മുതൽ 2025 കാലയളവിൽ തെരുവ് നായയുടെ കടിയേറ്റത് 12,93,948 പേർക്കാണ്. ഇതിൽ ഓരോ വർഷത്തെയും കണക്കുകൾ ഏകദേശം ഇങ്ങനെയാണ്. അതായത് 2020-ൽ 1,60,483 പേർ, 2021-ൽ 2,21,379 പേർ, 2022-ൽ 2,88,866 പേർ, 2023-ൽ 4,03,427 പേർ, 2024-ൽ 3,16,793 പേരാണ്. ഈ കണക്കുകൾ ലഭിച്ചത് വിവരാവകാശ രേഖകളിൽ നിന്നാണെന്ന് കൂടി പറയട്ടെ. ഈ കാലയളവിൽ മാത്രം പേവിഷബാധയേറ്റ് 94 പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2024-ൽ മാത്രം 26 പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. തെരുവുനായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 8 വർഷത്തിനിടെ 8,246 പരാതികൾ ലഭിക്കുകയും അതിൽ 1,063 എണ്ണം ജസ്റ്റിസ് സിറിജഗൻ കമ്മീഷൻ തീർപ്പാക്കുകയും ഏകദേശം 8 കോടി രൂപ നഷ്ടപരിഹാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ തെരുവുനായ ആക്രമണങ്ങൾ ഗുരുതരമായ ഒരു പൊതുജന ആരോഗ്യ പ്രശ്നമായി തുടരുന്നു എന്ന വസ്തുതയാണ്. കേരളത്തിൽ തെരുവുനായ ആക്രമണങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുന്ന ഈ പ്രതിഭാസം സംസ്ഥാനത്ത് വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ മൗനം പാലിക്കുന്നു എന്നത് നമ്മുടെ സിസ്റ്റത്തിന്റെ തകർച്ചയാണ്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തെരുവുനായ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നു. പലപ്പോഴും ഗുരുതരമായ പരിക്കുകളും പേവിഷബാധയുമെല്ലാം ഇവയുടെ ആക്രമണത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സമീപകാലത്ത് പുറത്തുവന്ന റിപ്പോർട്ടുകളും കണക്കുകളും ഈ പ്രശ്നത്തിന്റെ തീവ്രത എടുത്തു കാണിക്കുന്നതാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരുവുനായ ആക്രമണങ്ങളെക്കുറിച്ചുള്ള നിരവധി പരാതികളും ഉയർന്നു വന്നിട്ടുണ്ട്. സ്കൂളുകളിലേക്കും വീടുകളിലേക്കും പോകുന്ന കുട്ടികളെയും ജോലിക്ക് പോകുന്നവരെയും അതിരാവിലെ നടക്കാൻ പോകുന്നവരെയും തെരുവ് നായകൾ കൂട്ടമായി ആക്രമിക്കുന്നത് ഒരു സാധാരണ സംഭവമായി നമ്മുടെ കൊച്ചു കേരളത്തിൽ മാറിയിരിക്കുന്നു. ഇത്തരം ആക്രമണങ്ങളിൽ പലർക്കും ഗുരുതരമായ പരിക്കുകൾ ഏൽക്കുകയും ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ തെരുവുനായ ആക്രമണങ്ങളെ തുടർന്നുണ്ടാകുന്ന പേവിഷബാധ മരണങ്ങളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നതാണ് ഇവിടെ ഓർമ്മിപ്പിക്കപ്പെടേണ്ട ഒരു വസ്തുത. പേവിഷബാധയ്ക്ക് വാക്സിൻ ലഭ്യമാണെങ്കിലും സമയബന്ധിതമായ ചികിത്സ ലഭിക്കാത്തതുകൊണ്ടോ ആക്രമണം ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടോ ആളുകൾ മരണപ്പെടുന്ന സാഹചര്യവും നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. ഇതാണ് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
ഓരോ വർഷവും നായയുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇത് പൊതുവെ തെരുവ് നായകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെയും അവയുടെ ആക്രമണ സ്വഭാവത്തെയും സൂചിപ്പിക്കുന്നതാണ്. ഈ ഗുരുതരമായ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് പല തലങ്ങളിലും പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്നത് ഇവിടെ വ്യക്തമാണ്. തെരുവ് നായകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള പ്രധാന മാർഗം വന്ധ്യംകരണം, അതായത് ആനിമൽ ബർത്ത് കൺട്രോൾ ABC എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാൽ കേരളത്തിൽ ഈ പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് പിണറായി സർക്കാർ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ABC സെന്ററുകൾ ആരംഭിച്ചുവെങ്കിലും മതിയായ സൗകര്യങ്ങളോ പരിശീലനം ലഭിച്ച ജീവനക്കാരോ ഇല്ലാത്തതിനാൽ പലയിടത്തും ഇവ നോക്കുകുത്തിയായി പോയി. വന്ധ്യീകരണത്തിലുള്ള നായകളെ പിടികൂടുന്നതിനും ശസ്ത്രക്രിയയ്ക്ക് ശേഷം പരിചരിക്കുന്നതിനും മതിയായ സംവിധാനങ്ങളില്ലാത്തതും പദ്ധതിയുടെ പരാജയത്തിന്റെ കാരണങ്ങളിലൊന്നായി. തെരുവ് നായകളുടെ പ്രധാന ആഹാര സ്രോതസ് പൊതുസ്ഥലങ്ങളിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ അഭാവം നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മാലിന്യം കുന്നുകൂടുന്നതിന് ഇടയാക്കുന്നു. ഇത് തെരുവ് നായകൾക്ക് പെരുകാനും അവയുടെ എണ്ണം വർദ്ധിപ്പിക്കാനും അനുകൂലമായ സാഹചര്യമാണ് ഒരുക്കിക്കൊടുക്കുന്നത്. മാലിന്യ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാതെ തെരുവുനായ പ്രശ്നം ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയില്ല എന്നതുകൂടി ഞാനിവിടെ സംസാരിക്കട്ടെ. തെരുവുനായ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എന്നിവർ തമ്മിൽ ഫലപ്രദമായ ഏകോപനം നടക്കുന്നില്ല എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഓരോ വകുപ്പും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് അവരുടേതായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ പ്രശ്നത്തിന് ഒരു സമഗ്ര പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. കൂടാതെ ഈ പ്രശ്നം കേവലം സർക്കാർ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല, പൊതുജനങ്ങളുടെ സഹകരണവും ഇതിന് അത്യാവശ്യമാണ്. കാരണം മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക എന്നത് പൊതുജനങ്ങൾ ചെയ്യേണ്ട ഒന്നാണ്. വളർത്തുനായകൾക്ക് പേവിഷബാധ പ്രതിരോധ വാക്സിൻ കൃത്യമായി നൽകുക തുടങ്ങിയ കാര്യങ്ങളിൽ പൊതുജനങ്ങൾ അല്പം കൂടി ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ പ്രശ്നം നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ ഈ കാര്യങ്ങളിൽ അവബോധം നൽകുന്നതിലും പങ്കാളിത്തം ഉറപ്പാക്കുന്നതിലും സർക്കാർ പരാജയപ്പെട്ടു എന്ന് പറയാതെ വയ്യ. തെരുവ് നായ്കളെ കൂട്ടത്തോടെ കൊല്ലുന്നത് നിയമപരമായി നിരോധിച്ചിട്ടുണ്ട്. ഇത് പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന് പരിമിതികളും സൃഷ്ടിക്കുന്നു. എന്നാൽ ഈ നിയമപരമായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഫലപ്രദമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട യാഥാർത്ഥ്യം. തെരുവ് നായകളെ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരും വിവിധ ഏജൻസികളും തമ്മിലുള്ള ആശയവിനിമയത്തിലെ കുറവുകളും പ്രശ്നങ്ങൾ സങ്കീർണമാക്കിയിട്ടുണ്ട്. പലപ്പോഴും തെറ്റിദ്ധാരണകൾക്കാണ് ഇത് വഴിവെക്കുന്നത്. തെരുവുനായ ആക്രമണം എന്ന സാമൂഹിക പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ കൂടുതൽ ദുസ്സഹമാക്കും. ഈ വിഷയത്തിൽ സർക്കാർ കൂടുതൽ ഉത്തരവാദിത്തത്തോടെയും അതുപോലെ തന്നെ കാര്യക്ഷമതയോടെയും ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിൽ തെരുവുനായ ആക്രമണങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുണ്ടായ അലംഭാവം വലിയ വിമർശനങ്ങൾക്കും ജനരോക്ഷത്തിനും ഇടയാക്കിയിരിക്കുകയാണ് നിലവിൽ. നിരന്തരമുണ്ടാകുന്ന ആക്രമണങ്ങളും പേവിഷബാധ മരണങ്ങളും ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ സർക്കാർ ഇത്രയധികം അലംഭാവം കാണിക്കുന്നതെന്ന ചോദ്യം വളരെ സ്വാഭാവികമായ ഒന്നാണ്. അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് സമഗ്രമായ നയരൂപീകരണത്തിന്റെ അഭാവമാണ് പ്രധാന കാരണമെന്നാണ്. തെരുവുനായ പ്രശ്നം ഒരു ബഹുമുഖ പ്രശ്നം തന്നെയാണ്. മാലിന്യ സംസ്കരണം, വന്ധ്യംകരണം, വാക്സിനേഷൻ, പേവിഷബാധ ചികിത്സ, ബോധവൽക്കരണം എന്നിങ്ങനെ പല ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിഷയങ്ങളെ ഒരു കുടക്കീഴിലാക്കി ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു സമഗ്ര നയം രൂപീകരിക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഓരോ വകുപ്പും അവരവരുടേതായ രീതിയിൽ പ്രവർത്തിക്കുകയും പരസ്പര ഏകോപനമില്ലാതിരിക്കുകയും ചെയ്യുന്നത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എന്നിവർ ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ പോരായ്മയാണ്. രണ്ടാമതായി, ഫണ്ട് വിനിയോഗത്തിലെ കാര്യക്ഷമതയില്ലായ്മയും അഴിമതി ആരോപണങ്ങളും ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു എന്നതാണ്. തെരുവ് നായകളെ നിയന്ത്രിക്കുന്നതിനും വാക്സിനേഷൻ നൽകുന്നതിനും വന്ധ്യംകരിക്കുന്നതിനും സർക്കാർ കോടികൾ നീക്കിവെക്കുന്നുണ്ട്. എന്നാൽ ഈ ഫണ്ടുകൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിനായി വിനിയോഗിക്കപ്പെടുന്നില്ല എന്ന ആക്ഷേപം വ്യാപകമാണ്. ABC പദ്ധതികൾ പലയിടത്തും കടലാസിൽ മാത്രം ഒതുങ്ങിക്കിടക്കുകയാണ്. വന്ധ്യംകരണത്തിനുള്ള കേന്ദ്രങ്ങൾ, മതിയായ ജീവനക്കാർ, നായകളെ പിടികൂടാനുള്ള സംവിധാനങ്ങൾ എന്നിവയെല്ലാം പലപ്പോഴും പേരിന് മാത്രമുള്ളതാണ്. ഇതിന്റെ എല്ലാം കാരണം ഫണ്ട് വിനിയോഗത്തിലെ അഴിമതിയും കാര്യക്ഷമതയില്ലായ്മയുമാണെന്ന് പറയപ്പെടുന്നു. മൂന്നാമതായി, രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ കുറവ് ഈ വിഷയത്തിൽ പ്രകടമാണ് എന്നതാണ്. തെരുവുനായ പ്രശ്നം ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിട്ടില്ല എന്നതും വോട്ട് ബാങ്കിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നില്ല എന്നതും ഇതിനെ ഒരു കാരണമാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും കർശനമായി നടപ്പിലാക്കുന്നതിനും രാഷ്ട്രീയ നേതൃത്വം മടി കാണിക്കാനുള്ള ഒരു കാരണമാവുകയാണ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിലേക്ക് തെരുവുനായ പ്രശ്നം വരാത്തത്. മനുഷ്യന്റെ ജീവനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകുന്നതിന് പകരം മറ്റ് വിഷയങ്ങൾക്ക് മുൻഗണന നൽകുന്ന പ്രവണത ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. നാലാമതായി, പേടിപ്പിക്കുന്ന നിയമപരമായ തടസ്സങ്ങളും നിയമവ്യാഖ്യാനങ്ങളും സർക്കാരിന്റെ അലംഭാവത്തിന് ഒരു ന്യായീകരണമായി പലപ്പോഴും ഉന്നയിക്കപ്പെടാറുണ്ട് എന്നതാണ്. തെരുവ് നായകളെ കൂട്ടത്തോടെ കൊല്ലുന്നത് നിയമപരമായി നിരോധിച്ചിട്ടുള്ള കാര്യമാണ് എന്നറിയാമല്ലോ. എന്നാൽ ഈ നിയമങ്ങളെ വ്യാഖ്യാനിച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള മറ്റ് മാർഗങ്ങൾ കണ്ടെത്താനോ നിയമങ്ങൾ കൂടുതൽ വ്യക്തമാക്കാനോ സർക്കാർ ശ്രമിക്കുന്നില്ല. മൃഗസ്നേഹികളുടെയും മറ്റ് സംഘടനകളുടെയും എതിർപ്പുകളെ നേരിടാൻ ധൈര്യമില്ലാത്തതും സർക്കാരിന്റെ നിഷ്ക്രിയത്വവുമാണ് ഇതിനൊരു കാരണമാകുന്നത്. അഞ്ചാമതായി, മാലിന്യ സംസ്കരണത്തിലെ ശാസ്ത്രീയതയില്ലായ്മയാണ് ഈ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുന്നത്. തെരുവ് നായകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന കാരണം പൊതുസ്ഥലങ്ങളിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ്. ഈ മാലിന്യങ്ങൾ നായകൾക്ക് ഭക്ഷണ സ്രോതസ്സാകുകയും അവ പെരുകുകയും ചെയ്യുന്നുണ്ട്. മാലിന്യ പ്രശ്നം പരിഹരിക്കാതെ തെരുവുനായ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും മാലിന്യ സംസ്കരണത്തിൽ ശാശ്വതമായ പരിഹാരം കാണുന്നതിൽ സർക്കാർ ഇഴയുകയാണിപ്പോഴും. അവസാനമായി, പൊതുജനാരോഗ്യത്തോടുള്ള സമീപനത്തിലെ അലംഭാവം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പേവിഷബാധ ഒരു മാരക രോഗമാണെന്നിരിക്കെ അതിനെ പ്രതിരോധിക്കുന്നതിനും പേവിഷബാധയുള്ള നായകളെ കണ്ടെത്തി അവയെ കൈകാര്യം ചെയ്യുന്നതിനും വാക്സിനേഷൻ യജ്ഞങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും സർക്കാർ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നതേയില്ല. നായയുടെ കടിയേറ്റ് ആശുപത്രിയിലെത്തുന്നവർക്ക് മതിയായ ചികിത്സയും വാക്സിനും ലഭ്യമാക്കുന്നതിൽ പോലും പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കുന്നു. ചുരുക്കത്തിൽ, സമഗ്രമായ നയമില്ലായ്മ, ഫണ്ട് വിനിയോഗത്തിലെ കെടുകാര്യസ്ഥത, രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ കുറവ്, നിയമപരമായ തടസ്സങ്ങൾ, മാലിന്യ സംസ്കരണത്തിലെ പരാജയം, പൊതുജനാരോഗ്യത്തോടുള്ള അലംഭാവം എന്നിവയെല്ലാം തെരുവ് നായ വിഷയത്തിൽ സർക്കാർ കാണിക്കുന്ന അലംഭാവത്തിന് കാരണങ്ങളാണ്. ഈ പ്രശ്നം കൂടുതൽ വഷളാകും മുൻപ് സർക്കാർ ഉണർന്നു പ്രവർത്തിക്കുകയും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അനിവാര്യമാണ്.